KSU ക്രിമിനലുകളുടെ ആംബുലൻസ് സെൽഫി പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് ഒന്ന് കേൾക്കേണ്ടതാണ്.
സീസോൺ കലോത്സവ സംഘർഷത്തിൽ KSU നേതാക്കളുടെ ആംബുലൻസിലെ സെൽഫി പുറത്തുവിട്ട് ഇടത് പ്രൊഫൈലുകൾ. KSU സംഘം SFI പ്രവർത്തകരെ ആക്രമിച്ച ശേഷം ആംബുലൻസിൽ രക്ഷപ്പെടാനാണ് ശ്രമിച്ചതെന്നും ആർക്കും പരിക്കുണ്ടായിരുന്നില്ല എന്നും തെളിയിക്കാൻ വേണ്ടിയാണ് ഈ സെൽഫി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
എന്തോ എങ്ങനെ ഇടത് പ്രൊഫൈലുകൾ പുറത്തുവിട്ട ചിത്രമത്രേ. അത് അവർക്ക് ഉറപ്പില്ല, ആധികാരികമാണോ എന്ന് സംശയമുണ്ടായിരിക്കുന്നു. കാര്യം ഇന്നലകളിൽ ആംബുലൻസിൻ്റെ ദൃശ്യം പുറത്തേക്ക് വന്നപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നത് SFIക്കാരാണെന്ന് മാപ്രകൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാര്യം അവരടുത്ത് നിന്ന് കണ്ടവരാണ്, ഇവരെല്ലാം അറിയാം. പക്ഷേ കാലിക്കറ്റ് സർവകലാശാലയിലെ ഡിസോൺ കലോത്സവത്തിനിടെ SFIയുടെ കേരളവർമ്മ യൂണിറ്റ് പ്രസിഡന്റ് വളഞ്ഞിട്ട് മർദ്ദിച്ചവരുടെ മുഖമടക്കം പുറത്തു വന്നപ്പോൾ KSU എന്ന് പറയാൻ നാവ് പൊന്തുന്നില്ല. ക്രിമിനലുകളെന്നോ ഗുണ്ടകളോ എന്ന് അവരെ വിളിക്കാൻ മനസ്സനുവദിച്ചില്ല. അവരാണിപ്പോൾ പറയുന്നത് ആംബുലൻസിനുള്ളിൽ അക്രമം കാണിച്ചതിന് ശേഷം രക്ഷപ്പെട്ട KSU ക്രിമിനലുകൾ സ്വന്തം നിലയ്ക്ക് സെൽഫി എടുത്ത് അവർ വാട്സപ്പ് സ്റ്റാറ്റസായി അപ്ഡേറ്റ് ചെയ്ത ദൃശ്യം പുറത്തേക്ക് വിട്ടപ്പോൾ മനസ്സനുവദിക്കാത്ത ഒരവസ്ഥയുണ്ടല്ലോ, അതിൻ്റെ പേരാണ് ഈ നാട്ടിൽ പറയുന്ന വലതുപക്ഷ പക്ഷം ചേരൽ. KSUക്കാർക്ക് എന്ത് തോന്നിവാസം വേണോ കാണിക്കാം. അവർ കാണിച്ച തെമ്മാടിത്തരത്തെക്കുറിച്ചുള്ള ദൃശ്യം പുറത്തുവിട്ടാൽ ഇടത് പ്രൊഫൈലുകൾ വിട്ടത്രേ. അത് ഞങ്ങൾ പറയുന്നതല്ല, ഞങ്ങൾക്കങ്ങനെ വിശ്വാസവും ഇല്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിശ്വസിച്ചോളൂ, ഞങ്ങളായിട്ട് പറയുന്നതല്ല. ഇത് നിർബന്ധപൂർവം, കാര്യം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവന്മാരെടുത്തിട്ട് ഓഡിറ്റ് ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നതേ ഉള്ളൂ. അതിനെ സംബന്ധിച്ച് ആധികാരികമായി അറിയാതെ ഇന്നലെ SFIക്കാർ തന്നെയാണ് ആ ആംബുലൻസിൽ ആക്രമിച്ചു എന്ന നിലയ്ക്ക് റിപ്പോർട്ട് ചെയ്ത അരുൺകുമാറിന്റെ വാക്കുകൂടി കേട്ടെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഒരു ദൃശ്യം ഞങ്ങൾ കാണിക്കാം. ഇപ്പോൾ SFI പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യമാണ്. ഇന്നലെ നമ്മൾ ആംബുലൻസുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതാണ് ആംബുലൻസിൽ ഉള്ളിലുണ്ടായിരുന്ന ചിത്രമായി SFI പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടത് ആംബുലൻസ് തടയുന്ന ഒരു കാറാണ്. കാറിൽ നിന്നിറങ്ങിയ ആളുകൾ ആംബുലൻസ് തടയുന്നത് ആ ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ അതിനെ വളരെ നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. കാരണം ഒരു ആംബുലൻസ് ഒരിക്കലും അങ്ങനെ പുറത്തു നിന്നു വരുന്ന ഒരു സംഘം തടയാൻ പാടില്ല. അതിനുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇനി ആംബുലൻസ് തുടർന്ന് രോഗികളെ കൊണ്ടുപോകാനുള്ളതാണ്. അതിൽ കുറുവടിയൊക്കെ ആയിട്ട് വന്ന ആളുകൾ തടയുന്ന ദൃശ്യമാണ് ഉണ്ടായിരുന്നത്. ആ ആംബുലൻസിൽ ഗോകുലടക്കമുള്ള ആളുകൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിച്ച പ്രാഥമിക വിവരം. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ റിപ്പോർട്ട് ചെയ്തത്.
ഒറ്റ കാര്യമേ തിരിച്ചു ചോദിക്കാനുള്ളൂ, മാധ്യമപ്രവർത്തനത്തിന്റെ ബാലപാഠം എന്താണെന്നറിയോ? ഒരു സംഭവമുണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് അതിൻ്റെ വസ്തുതയെ സംബന്ധിച്ച് എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, ആരാണതിൽ കാരണക്കാർ എന്നതിനെ സംബന്ധിച്ചെങ്കിലും പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തണമായിരുന്നു. Which, when, where, how, ഈ നാല് വാക്കുകളുടെ അർത്ഥം ബേസിക് ജേർണലിസം പഠിച്ചവർക്കറിയാം. അത് SFIയുടെ കാര്യത്തിൽ വരുമ്പോൾ ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. പക്ഷേ KSUവിൻ്റെ കാര്യം വന്നാൽ നമ്മൾ ചില കാര്യങ്ങളിലെ മാധ്യമധർമ്മം ഉണർന്നു വരും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് വാർത്താവേദനകൾ നമ്മൾ കേട്ടത്.
വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞതിന് ശേഷം അതുകൊണ്ട് ഒരു സംഘടനയ്ക്കുണ്ടാക്കിയ ഡാമേജും എന്നാൽ ക്രിമിനൽ പ്രവർത്തനം നടത്തിയവർക്ക് വേണ്ട എല്ലാത്തരം തണലൊരുക്കിയതിന് ശേഷമുള്ള ഈ മെഴുകലുണ്ടല്ലോ, ആ മെഴുകൽ ജനം മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടാണ് ഇവരുടെ വാർത്താ കച്ചവടത്തെ വിമർശിക്കേണ്ടി വരുന്നത്, തുറന്നു കാട്ടേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. KSUക്കാർ കൊടുക്കുന്നതെന്തും SFI തന്നെയെന്ന് ആധികാരികമായിട്ട് മാധ്യമ ജഡ്ജിമാർ റിപ്പോർട്ട് ചെയ്യപ്പെടും. പക്ഷേ തിരിച്ച് SFIക്കാർ KSUക്കാർ കാണിച്ച തെമ്മാടിത്തമാണ് എന്ന് തുറന്നു കാട്ടുന്നതും അതിൽ SFIയുടെ പങ്ക് ന്യായമാണെന്ന് കാണിച്ചാൽ ഇത് SFI പുറത്തുവിട്ടത് ഇടത് പ്രൊഫൈലുകൾ പുറത്തുവിട്ടു എന്ന നിലയ്ക്ക് പുറത്തേക്ക് പറയുമ്പോൾ ഇവനൊക്കെ എത്ര പിതാക്കന്മാരുണ്ട് എന്ന് നാട്ടുകാർ ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് അതിനുള്ള മറുപടി.